സെയിം ഡ്രസ്സിലുള്ള ചെറിയൊരു ഡിഫറൻസ് ആണോ ഞാൻ കാണിച്ചത്. പിന്നെ ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ ഹെയറിൽ നല്ലതായിട്ട് ഓയിലുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഹെയർ വളരാൻ വേണ്ടിയിട്ടുള്ള ടിപ്സ് ആട്ടോ ഇന്നത്തെ വീഡിയോയിൽ.
കൊടുക്കുക. ഇപ്പോഴത്തെ വെയിലറിയാമല്ലോ, നല്ല ചൂടാണ്. അതിൻ്റെ കൂടെ ഫാനോട് ഇടാത്തതുകൊണ്ട് എൻ്റെ മുടിയൊക്കെ പശു നക്കിയ പോലെ ആയി. പശുവിൻ്റെ വാല് പശു നക്കുമല്ലോ, ആ രീതിയിലായിപ്പോയി. അയ്യോ ഭയങ്കര ചൂട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് അത് നീ കഷ്ടപ്പെട്ട് വീഡിയോ എടുക്കുന്നതല്ലേ, ഒരു ഇഷ്ടം കൊണ്ട് എടുക്കുക കേട്ടോ. അപ്പോൾ അതേ എന്തുവാ, ഇടയ്ക്ക് ഞാനങ്ങ് മറന്നു പോവാ. അപ്പം നമ്മുടെ ഇനി ആരെങ്കിലും അലച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിന്നെയൊക്കെ വന്ന് ശരിയാക്കും. ബാക്കിയുള്ളവരുടെ വേഗത്ത് കുളിച്ചിരിക്കുക. ഓ, ഒരു വീഡിയോ എടുക്കാനുള്ള കഷ്ടപ്പാട്. അലക്കരുത് കേട്ടോ. അമ്മ ഒരു വീഡിയോ എടുക്കുന്നതിന് വരെ അലക്കരുത്. നമുക്ക് കിൻഡർ ജോയ് കാണിച്ചു തരാവേ കേട്ടോ. രണ്ടുപേർക്കും കിൻഡർ ജോയ് കാണിച്ചു തരാം. കിച്ചുട്ടിനോട് അലക്കായിരിക്കണം എന്ന് പറയണം. പറ. അങ്ങനെ തന്നെ ആയിരിക്കാം. അയ്യോ, ഞാനിത് എവിടെ പോവാ പറഞ്ഞു പറഞ്ഞ. ഹലോ, ഇന്നൊരു കുട്ടി ഹെയർ കെയർ വീഡിയോ കേട്ടോ. അപ്പോൾ കുട്ടി ഹെയർ കെയർ എന്ന് പറഞ്ഞാൽ എൻ്റെ കുട്ടിയുടെ ഹെയർ കെയർ. ആൾക്ക് 5 വയസ്സാട്ടോ. 5 വയസ്സേ ഉള്ളെങ്കിലും എൻ്റെ ദൈവമേ എനിക്കറിയില്ല കേട്ടോ, അവളുടെ മുടി എന്ന് പറഞ്ഞാൽ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോഴേ അവൾ പറയുന്നത് അവളുടെ മുടി പുറ്റി വരെ വേണമെന്നാണ്. അത്ര പെട്ടെന്ന് വളരില്ലല്ലോ. പക്ഷേ എന്നാ ഇപ്പം ഞാൻ പറഞ്ഞപ്പോഴൊരു കാര്യം പറയാം. നമ്മുടെ ക്ലിനിക് പ്ലസിൻ്റെ ഷാമ്പു ഇപ്പോൾ ഞാൻ നമുക്ക് യൂസ് ചെയ്യുന്നുണ്ട്. യൂസ് ചെയ്യുന്ന നല്ലതാണെന്ന് എനിക്കറിയില്ല. ഒരു 5 വയസ്സൊക്കെ കഴിയുമ്പോൾ തൊട്ട്, 5 വയസ്സൊക്കെ ആയി തുടങ്ങിയപ്പോൾ തൊട്ട് ഞാൻ ഇങ്ങനെ ഈ ക്ലിനിക് പ്ലസിൻ്റെ ഷാമ്പു ഉപയോഗിച്ച് തുടങ്ങി. അപ്പം ക്ലിനിക് പ്ലസിൻ്റെ പരസ്യം ഇവൾ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവളുടെ വിചാരം എന്ന് പറഞ്ഞാൽ ക്ലിനിക് പ്ലസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് മുടി കിളിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ആദ്യം അവൾക്കുമായിട്ട് മോൾക്ക് ആ ഷാമ്പു ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് അവൾ കണ്ണാടിയുടെ മുമ്പിൽ വന്നിട്ട് നോക്കുക. എന്നിട്ട് എന്നോട് ചോദിക്കുക, അമ്മ എൻ്റെ മുടിയൊക്കെ താഴെ വരെ ആയോന്ന്. ഓ, എൻ്റെ മുടി കിളിക്കുന്നുണ്ടമ്മേ, അങ്ങനെയൊക്കെ കേട്ടോ അവൾ പറയുന്നത്. ശരി, തനി തന്നെ വിഷയത്തിൽ നിന്ന് അങ്ങ് മാറി. അപ്പോൾ എന്താണേലും നമ്മുടെ കുഞ്ഞു മക്കൾക്കുള്ള ഒരു കുട്ടി ഹെയർ കെയർ ടിപ്പാട്ടോ. കുട്ടി ഹെയർ കെയർ എന്ന് പറഞ്ഞാൽ വളരെ കുട്ടി ഹെയർ കെയർ ആണ്. പക്ഷേ ഇത് വളരെ സിമ്പിളാണെങ്കിലും ഭയങ്കര എക്സ്ട്രീം ആയിട്ടുള്ള ഹെയർ ഗ്രോത്ത് ടിപ്പാട്ടോ ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുമ്പോൾ. ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെ ആയിരിക്കാം. വേറൊന്നുമല്ല കേട്ടോ, നമ്മ കുഞ്ഞു മക്കൾക്കായിക്കോട്ടെ വലിയവർക്കായിക്കോട്ടെ എല്ലാവരുടെയും ഹെയർ ഗ്രോത്ത് ഫാസ്റ്റ് ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാട്ടോ ഹോട്ട് ഓയിൽ മസാജിങ്. എല്ലാവർക്കും അറിയാം. അതായത് ഇളം ചൂടുള്ള എണ്ണ കൊണ്ട് നമ്മുടെ സ്കാൽപ്പ് നല്ല മസാജ് ചെയ്യുക. അപ്പോൾ ഇതിന് രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം കേട്ടോ. ഒന്ന്, നമ്മൾ വെള്ളം തിളപ്പിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒരു പാത്രം വെച്ചിട്ട് ആ പാത്രത്തിനകത്തോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതൊന്ന് ചെറിയ ചൂടാക്കി എടുക്കുക. ഇതും അല്ലെങ്കിൽ ഒരു പാത്രം വെച്ച് ചൂടാക്കിയിട്ട് അതിനകത്തോട്ട് ഓയിൽ ഒഴിച്ചിട്ട് അങ്ങനെ എടുക്കാം. അപ്പോൾ രണ്ട് മെത്തേഡ് നമുക്ക് ചെയ്യാം കേട്ടോ. എങ്ങനെയാണേലും ആഴ്ചയിലൊരു 3 ദിവസമെങ്കിലും ആ രീതിയിൽ നമ്മുടെ സ്കാൽപ്പിന് നല്ലൊരു മസാജ് കൊടുക്കുക. പിന്നെ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ, ഇപ്പോൾ എൻ്റെ വീഡിയോ 10 പേര് കാണുവാണെങ്കിൽ, കാണാൻ വഴിയില്ല, അഥവാ കാണുവാണെങ്കിൽ ഇപ്പോൾ ഇതിൻ്റെ താഴെ വരുന്ന കമൻ്റ് ആയിരിക്കും, ഈ പ്രായത്തിലൊക്കെ മുടി വളരാൻ എളുപ്പമാണ്, കുറച്ചൊരു വലുതായി കഴിഞ്ഞാലാണ് മുടി വളരാനുള്ള പാടെന്നേ.
എന്നാ ആര് പറഞ്ഞു, ഏത് പ്രായത്തിലായിക്കോട്ടെ മുടി വളർത്തുക എന്ന് പറഞ്ഞാൽ അത് ഇച്ചിരി പാടുള്ള കാര്യം തന്നെ കേട്ടോ. അങ്ങനെയാണെങ്കിൽ എനിക്കൊക്കെ ഇപ്പം നല്ല മുടി കാണേണ്ടതാണ്. എനിക്ക് മുടി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ മോൻ്റെ ഡെലിവറി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കറിയത്തില്ല, എനിക്ക് തോന്നുന്നു മസനഗുഡി വഴി ഊട്ടിക്ക് പോകാൻ തോന്നുന്നു മുടിയല്ല, അങ്ങനെ കൊഴിയുക, അമ്മാതിരി കൊഴിച്ചിലാന്നേ. ആ ഞാൻ വെച്ചത് അറിയില്ല എത്രത്തോളം പോകും, പോകുന്നത്രയും പോട്ടെന്ന് ഞാനും അങ്ങ് വിചാരിച്ചു. ഇപ്പം നിങ്ങൾ വിചാരിക്കുക ആ കൊച്ചിനെ മുടി കയറി ചെയ്തിട്ട് നീ എന്താ നിൻ്റെ മുടി കയറിയാത്തേന്നേ. ഞാൻ കയറിയായിരുന്നു കേട്ടോ, ഞാൻ നന്നായിട്ട് കെയർ ചെയ്യുമായിരുന്നു. പാക്കൊക്കെ ഉപയോഗിച്ച് എൻ്റെ മുടി ഇച്ചിരൂടെ ലെങ്തുമായി. പിന്നെ ഞാൻ ഹെയർ ഫോളൊക്കെ നന്നായിട്ട് മാറിയതായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് പിന്നെ കുറച്ച് നാൾ എനിക്ക് പാക്കൊന്നും യൂസ് ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ പിന്നെ എൻ്റെ മുടി ഹെയർ ലോസ് ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി തുടങ്ങണം, സ്റ്റാർട്ട് ചെയ്യണം. ഇപ്പോൾ പറ്റുന്നില്ല, എന്നാലും തുടങ്ങണം. പിന്നെ എന്നാ അപ്പം മോളുടെ കാര്യം. അപ്പം എനിക്കെന്ന് പറഞ്ഞാൽ ഇപ്പം എനിക്ക് എൻ്റെ മുടിയെ കെയർ ചെയ്യുന്നതിനെക്കാട്ടി ഇഷ്ടം എനിക്ക് അവളുടെ മുടി കെയർ ചെയ്യാനാട്ടോ. ഓൾമോസ്റ്റ് ചില അമ്മമാരൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കാം. കുഞ്ഞുങ്ങളുടെ മുടിയിൽ വളരാൻ വേണ്ടിയിട്ട് ഒരു 3 ദിവസം ആഴ്ചയിൽ കുറഞ്ഞത് 3 ദിവസം നല്ലൊരു മസാജ് കൊടുക്കുക. നമ്മുടെ മുടിയൊക്കെ ഫ്രണ്ടിലോട്ടിട്ടിട്ട് സ്കാൽപ്പിന്, നമ്മുടെ സ്കാൽപ്പിൽ നിന്നാണല്ലോ ഹെയർ ഗ്രോത്ത് ഉണ്ടാകുന്നത്. അപ്പോൾ ആ സ്കാൽപ്പിന് നല്ലൊരു മസാജ് കൊടുക്കുക. അതുപോലെ തന്നെ അവരുടെ സ്കാൽപ്പ് എപ്പോഴും ക്ലീൻ ആക്കി വെക്കാൻ ശ്രദ്ധിക്കുക. ഈ സമയത്ത് കുഞ്ഞിക്കും ഇഷ്ടത്തിന് എപ്പോഴും ഉണ്ടല്ലോ അവളുടെ മുടിയിൽ അഴുക്ക്, അതായത് പൊടിയൊക്കെ തട്ടിയിട്ടായിരിക്കാം അഴുക്ക് കയറാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് യൂസ് ചെയ്യണ നമ്മുടെ ഷാമ്പു ഒക്കെ, നമ്മുടെ ബേബി ഷാമ്പൂസൊക്കെ യൂസ് ചെയ്യാം കേട്ടോ ഡെയിലി എന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ ഡെയിലി ഒന്നുമല്ല, എന്നാലും ഞാൻ 2 ദിവസം കൂടി നോക്കി അവളുടെ മുടിയിൽ ഞാൻ ചിലപ്പോൾ ഷാമ്പുവോ അല്ലെങ്കിൽ ഇതൊന്നും അല്ലെങ്കിൽ താളിയോ അല്ലെങ്കിൽ പയർ പൊടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് ഞാൻ വാഷ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അഴുക്ക് കയറാണ്ട് നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പേനൊക്കെ വന്നു കഴിഞ്ഞാൽ അതൊത്തിരി കൂടിക്കഴിഞ്ഞാൽ പാടാട്ടോ. അതുകൊണ്ട് പേനൊക്കെ വന്നാലും അതിനെ പെട്ടെന്ന് എങ്ങനെയൊക്കെ മാറ്റാൻ ശ്രദ്ധിക്കുക. ഈ പ്രായത്തിലൊക്കെ മാറ്റാന്ന് പറഞ്ഞാൽ അത് ചീവി എടുത്ത് കളയുവാന്ന് തന്നെയുള്ളൊരു മാർഗ്ഗം കേട്ടോ. കാരണം മോളുടെ മുടിയിൽ ഇതുപോലെ പേൻ കയറിയ സമയത്ത് ഞാൻ അങ്ങനെ ആയിരുന്നു. എനിക്ക് ആദ്യമൊക്കെ എനിക്കതിനെ ശ്രദ്ധിക്കാൻ പറ്റിയില്ലായിരുന്നേ. അങ്ങനെ ഇവളുടെ മുടിയിൽ ഒത്തിരി പേൻ കൂടി. അപ്പോൾ ആ കൂടിയ സമയത്ത് പിന്നെ ആയി ഞാൻ അവൾ സ്കൂളിൽ നിന്ന് വന്ന ഒരു അരമണിക്കൂർ അവളുടെ ഹെയറിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചു. എന്നും ചീവി അതുപോലെ തന്നെ കുറച്ച് പോർഷൻസ് എടുത്തിട്ട് ഈരൊക്കെ അങ്ങനെ റിമൂവ് ചെയ്ത് കളഞ്ഞ് പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു വട്ടം കൂടി മോളുടെ തലയിൽ ഇതുപോലെ പേൻ കയറിയാണ് കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ തുളസിയിലൊക്കെ ഇതുപോലെ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട് തുളസിയിലൊക്കെ ഇട്ടാൽ പേൻ പോകുമെന്ന്. പക്ഷേ എനിക്കത് ചെറുതായിട്ട് സക്സസ് ആയായിരുന്നു കേട്ടോ. ഞാനപ്പോൾ ആ കയറിയ സമയത്ത് തന്നെ ഇതുപോലെ തുളസിയിലൊക്കെ ഇട്ട് അരച്ച് അതിൻ്റെ നീരൊക്കെ പുരട്ടി കഴിഞ്ഞ് ഒന്ന് ചീവിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അങ്ങനെ പേനും ഈരും എല്ലാം മാറി കേട്ടോ. ഈരങ്ങനെ കുറച്ച് നാളങ്ങനെ നിൽക്കുക, നമ്മളിങ്ങനെ ചില ദിവസങ്ങളിലൊക്കെ അതിങ്ങനെ റിമൂവ് ഇത് വലിച്ചൂരി അങ്ങ് കൊടുത്താൽ മതി, അതങ്ങ് പൊക്കോളും കേട്ടോ. പിന്നെ എന്നാ അപ്പം നമ്മൾ അവർക്ക് ഇപ്പം ഞാൻ ഇങ്ങനെ ചില അമ്മമാരെന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, താരൻ്റെയൊക്കെ ശല്യമുണ്ട് കുഞ്ഞുങ്ങൾക്ക് തന്നെ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ കുഞ്ഞുങ്ങളുടെ മുടി വളർത്തുമ്പോൾ താരൻ കയറാണ്ട് അതുപോലെ പേൻ കയറാണ്ട് അപ്പോൾ അവരുടെ മുടി ഒന്ന് കെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ പല്ലിനകലുള്ള ചീപ്പ് തന്നെ ഉപയോഗിച്ച് ചീവാവുള്ളൂ എന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. കാരണം ഞാനങ്ങനെയൊന്നുമല്ല ചെയ്യുന്നത്, ഞാനൊക്കെ നമ്മുടെ സാധാ ചീപ്പിട്ട് ഉപയോഗിച്ചിട്ടാണ് ചീവുന്നത്. പിന്നെ എന്നാ ചീവുമ്പോൾ മുടിയുടെ തുമ്പത്തൂന്ന് ചീവി കൊടുക്കണം. കാരണം മുകളിൽ ചീവി കഴിഞ്ഞുവാണെങ്കിൽ നമ്മുടെ ഇപ്പോൾ ചീവി വരുമ്പോൾ ഇവിടെയൊക്കെ കെട്ടുവാണെങ്കിൽ നമ്മളത് വലിച്ചുകൊണ്ടല്ലേ വരുന്നത്. അതുകൊണ്ടാട്ടോ പറയുന്നത് മുടിയുടെ അറ്റത്തൂന്ന് ചീവി കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ ഓരോ ഭാഗങ്ങളും നമ്മൾ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് പോവാണല്ലോ. പിന്നെ മണ്ടയ്ക്കൊന്ന് ചീവുമ്പോൾ നല്ല സ്മൂത്തായിട്ട് പൊക്കോളും. അതുകൊണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ കൈകൊണ്ടൊന്ന് ചിടക്ക് കളഞ്ഞിട്ട് പിന്നെ അതിനുശേഷം ചീപ്പ് ഉപയോഗിച്ചിട്ട് ഇതുപോലെ താഴേന്ന് ഒന്ന് ചീവി കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ എന്നാ മുടിയൊക്കെ ഉണങ്ങി കഴിഞ്ഞാൽ ഉടനെ ഒന്ന് മടക്കി ഒന്ന് കെട്ടി വെച്ച് കൊടുക്കണം. ഈ പ്രായത്തിലുള്ളതാണെങ്കിലും വലിയവരാണെങ്കിലും ചെയ്യാവുന്ന കാര്യം കേട്ടോ. കാരണം നമ്മളിങ്ങനെ വെറുതെ ഇങ്ങനെ അഴിച്ചിട്ടുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ കെട്ടൊക്കെ വീഴാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ നമ്മുടെ മുടിയിലെ മുടിയൊക്കെ അടങ്ങിയിരിക്കണം എന്ന് പറഞ്ഞാൽ എല്ലാവരോടും. അപ്പം ഞാൻ എന്തുവാ, അപ്പം നമ്മുടെ മുടിയിൽ കിച്ചേ. അപ്പം നമ്മുടെ മുടിയൊക്കെ പൊട്ടി പോകാനുള്ള ചാൻസ് കൂടുതലാട്ടോ. അതുകൊണ്ടാണ് മുടി കെട്ടിയൊക്കെ വെച്ച് നടക്കണം. അപ്പോൾ മോൾക്കാണ് ഞാൻ രാത്രി രണ്ട് സൈഡും പിന്നിയിട്ടിട്ട് ആട്ടോ കിടക്കുന്നത്. ഇപ്പോൾ പിന്നുന്നതിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ എന്തുവാണ് ഈ പറയുന്നത്, അന്തോ കുന്തോ ഇല്ലാതാണ് ഈ പറയുന്നതെന്നും എനിക്കറിയില്ല. എന്തുവാ അപ്പോൾ പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കണം കേട്ടോ, കമൻറ്റിൽ ചോദിക്കണം, ഞാൻ പറയാം കേട്ടോ. എന്നെ കൊണ്ട് അറിയുന്ന കാര്യമാണ് ഞാൻ പറയാം. ഇപ്പോൾ ഇത് പറയുന്നതിന് മുമ്പേ ഒരു കാര്യം കൂടി പറയാം. നിങ്ങളിപ്പോൾ എല്ലാവർക്കും മുടി വളർത്തുമ്പോൾ ചോദിക്കുന്ന ഒരു സംശയമാണ് പാക്കൊക്കെ യൂസ് ചെയ്യാമെന്ന്. ഞാനിതിന് മുമ്പ് ഇനി പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ പാക്ക് യൂസ് ചെയ്യുന്നത് അത്ര നല്ലതല്ലെന്നാണ് എൻ്റെ ഒരിത്. പിന്നെ യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് തണുപ്പൊക്കെ പിടിക്കില്ല പെട്ടെന്ന് എല്ലാ കുഞ്ഞുങ്ങൾക്കും. അതുകൊണ്ടാണ് കുഞ്ഞുങ്ങൾക്ക് പാക്കൊന്നും യൂസ് ചെയ്യേണ്ടതെന്ന് പറയുന്നത്. പക്ഷേ ഞാൻ മോൾക്ക് യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മോൾക്കൊരു 3 വയസ്സ് കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ ചെറുതായിട്ട് നമ്മുടെ കറ്റാർവാഴയൊക്കെ അരച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മുട്ടയുടെ വെള്ളമൊക്കെ തൂത്തിട്ടുണ്ട്. പിന്നെ എന്നാ നമ്മുടെ ചെമ്പരത്തിയിലയും മുട്ടയും കൂടെ ഒക്കെ അടിച്ച് അങ്ങനെയൊക്കെ ചെറിയ ചെറിയ പൊടിക്കൈകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ മോളുടെ മുടിയിൽ. അവൾക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടൊന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ എല്ലാ കുഞ്ഞുങ്ങളും ഒരുപോലെ അല്ലല്ലോ, അതുകൊണ്ടാട്ടോ. പിന്നെ എന്നാ പാക്ക് യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഈ തണുപ്പൊക്കെ കുഞ്ഞുങ്ങൾക്ക് പറ്റില്ല, അതുകൊണ്ടാണ് പറയുന്നത് യൂസ് ചെയ്യരുതെന്ന്. അത് കുഞ്ഞുങ്ങൾക്കെന്നല്ല വലിയവർക്കും അങ്ങനെ തന്നെ കേട്ടോ. എല്ലാ പാക്കൊന്നും വരത്തില്ല. എനിക്ക് നമ്മുടെ മുരിങ്ങയിലയൊക്കെ അരച്ചിട്ട് കഴിഞ്ഞാൽ അപ്പം തുടങ്ങും തുമ്മൽ, ഹച്ചി ഹച്ചി ഹച്ചി, പിന്നെ തുമ്മി തുമ്മി പനി മൂക്കടച്ച് ഒരു പരുവാകും. പക്ഷേ എന്നാലും ഞാൻ ഉപയോഗിക്കും കേട്ടോ. മുരിങ്ങയിലയൊക്കെ നല്ലതാണ്, നമ്മുടെ ഹെയർ ഫോൾ മാറാനും അതുപോലെ തന്നെ മുടിയൊക്കെ വളരാനും നല്ലതാണ് വലിയവർക്ക് കേട്ടോ. കുഞ്ഞു പിള്ളേരുടെ കാര്യമല്ലേ പറയുന്നത്, വലിയവർക്ക്. പിന്നെ എന്നാ കുഞ്ഞുങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു സിമ്പിൾ ടിപ്പാണ് ഞാൻ പറഞ്ഞ പോലെ മസാജിങ്. അവരുടെ മുടി എപ്പോഴും നല്ല ക്ലീനായിട്ട് വെക്കുക, നല്ലൊരു പതിയെയുള്ളൊരു മസാജിങ് കൊടുക്കുക ഹെയറിന് വേണ്ടിയിട്ട്. പിന്നെ എന്നാ ഇതുപോലെ രാത്രിയൊക്കെ ആകുമ്പോൾ നമ്മൾ പിന്നി മടക്കി കെട്ടി വെക്കുന്നത് എങ്ങനെയാണ്, മുടിയോടെ ചേർത്തിട്ടല്ലേ. ഞാൻ മോളുടെ ഇങ്ങനെ മുടിയോടെ ചേർത്ത് പിന്നി തുടങ്ങിയ സമയത്തുണ്ടല്ലോ അവളുടെ മുടിയുടെ തുഞ്ചത്ത് ആ തുഞ്ചോട്ട് വരുമല്ലോ, അത് വേറൊരു ടെക്സ്ചർ ആവാൻ തുടങ്ങി കേട്ടോ. ആ റിബൺ വെച്ച് പിന്നുന്ന സൈഡ്. അപ്പോൾ ഞാൻ അതങ്ങ് സ്റ്റോപ്പ് ചെയ്തിട്ട് തുഞ്ചത്ത് വന്നിട്ട് അതിനെ ചെറുതായിട്ടൊന്ന് മടക്കി ഒന്ന് റിബൺ അതിൻ്റെ തുഞ്ചത്തിട്ട് കെട്ടിയിട്ട് അത് മടക്കി കെട്ടി കൊടുക്കുകട്ടോ ചെയ്യുന്നത്. ഞാൻ വേണമെങ്കിൽ അത് വേറൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ രാത്രിയിലൊക്കെ നമ്മളിതുപോലെ മുടിയൊക്കെ കെട്ടി മടക്കി വെച്ച് കൊടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെറിയ ചെറിയ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, അവർക്ക് നന്നായിട്ട് ഹെയർ ഗ്രോത്ത് ഉണ്ടായിക്കോളും. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എന്തെങ്കിലും ഒക്കെ പോരായ്മകൾ കാണും, കാരണം ഞാനിങ്ങനെ ആദ്യമായിട്ടാട്ടോ ഇത്രയും വലിയൊരു വീഡിയോ എടുക്കുന്നത്. അതിൻ്റേതായിട്ടുള്ള ചെറിയ തെറ്റ് കുറ്റങ്ങളൊക്കെ കാണും. ആദ്യമായിട്ടെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ കുറച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിലൊന്നും എനിക്കൊട്ടും ഇഷ്ടപ്പെടാഞ്ഞുകൊണ്ട് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ്. പിന്നെ ഇപ്പോൾ കുറേ നാളിന് ശേഷം ഞാൻ ഇങ്ങനെ ഇരുന്ന് വർത്താനം പറഞ്ഞൊരു വീഡിയോ എടുക്കുന്ന ആദ്യമായിട്ടാണ്. അപ്പോൾ അതിൻ്റെ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങൾ കാണും, എന്താണെങ്കിലും എന്നോട് ക്ഷമിക്കാം. ക്ഷമിച്ച് എൻ്റെ ചാനൽ മുന്നോട്ട് ഇച്ചിരൂടെ ബെറ്ററായിട്ടൊക്കെ വീഡിയോ ചെയ്യണമെങ്കിൽ അപ്പോൾ നമ്മളിങ്ങനെ ഓരോരുത്തർ സപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു ഒരു പ്രചോദനമാണല്ലോ മുന്നോട്ട് ഇങ്ങനെ വീഡിയോസ് ചെയ്യാൻ. അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇതിലും കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് മോളുടെ പാക്കുകളൊക്കെ പറ്റിയിട്ട് ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ.